ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ജൂൺ 27 ആണ്. അപ്പോൾ ഇന്ന് രഥയാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും ഒഡീഷയിൽ ഇതൊരു ഭയങ്കര ആഘോഷമാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അവിടെയും അമ്പലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അമ്പലത്തിൽ നിന്ന് രഥയാത്ര പോകുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ചോദിച്ചായിരുന്നു പോകുന്നുണ്ടോയെന്ന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമ്മൾ വെസ്റ്റ് ബംഗാളിലായിരുന്നപ്പോഴത്തേക്ക് അവിടെ രഥയാത്രയൊക്കെ ഭയങ്കര റോഡ് ബ്ലോക്കൊക്കെ ആയിരുന്നു. പിള്ളേർക്കൊക്കെ ഇന്ന് അവധിയാണ് കേട്ടോ സ്കൂൾ. പക്ഷേ ഇവിടെ അതുകൊണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോകണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ അത്ര തിരക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് വൈകുന്നേരം പോവുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്കാണെങ്കിൽ മുട്ടയൊക്കെ കഴിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ കയറാൻ പറ്റിയില്ല, രഥത്തിൽ തൊടാനും പറ്റിയില്ല. പിന്നെ ഇവിടത്തേക്ക് ഓരോ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ രഥം പോകുമ്പോഴത്തേക്ക് ആ രഥത്തിൽ പ്രണാമം, അതായത് അതിനെ തൊട്ട് തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്ത പാപമെല്ലാം മാറുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ അപ്പം അതൊക്കെ ഓരോ ഇത് വിശ്വാസം. എന്നാൽ പിന്നെ കൊള്ളാലോ അല്ലേ, കുറേ ഒരു വർഷം ഫുള്ള് പാപം ചെയ്യുക, പിന്നെ പോയി രഥത്തിനെ തൊട്ട് തൊഴുക, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. എനിക്കങ്ങനത്തെ അതിലൊന്നും വിശ്വാസമില്ല. നമ്മൾ ആരെയും ദ്രോഹിക്കാതിരിക്കുക അത്ര മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പം അങ്ങനെ എന്തായാലും ഞങ്ങൾ പോയി. നമ്മുടെ നാട്ടിലെ ഈ എന്താണ് ഈ ഉത്സവങ്ങളൊക്കെ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു രഥമാണ്. അപ്പം ചെറുതായിട്ടുള്ളൊരു രഥമാണ് കേട്ടോ അത്. അപ്പം ഞങ്ങളും പിന്നെ ഞങ്ങൾ അടുത്തൊരു ഫാമിലി, ഒരു മലയാളി ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടിയാണ് പോയത് കേട്ടോ. അപ്പോൾ ഒരു അമ്മൂമ്മയുണ്ട് അവർക്ക്, ആ സാറിൻ്റെ അമ്മയുണ്ട്, പിന്നെ സാറിൻ്റെ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് രഥം. എന്ത് വലിയ ടയറാന്ന് നോക്കേ. അപ്പോൾ ഇതിനെക്കാട്ടൊക്കെ ഭയങ്കര ഭയങ്കര ആഘോഷമാണ് ഈ പുരിയിലെ, പുരി എന്ന് പറയുന്ന ജഗന്നാഥ ക്ഷേത്രത്തിൽ. ഇവിടെ ഒരു ജഗന്നാഥ ക്ഷേത്രം ഉണ്ട്. അപ്പം ആ ക്ഷേത്രം വരെ ഫുള്ള് ഉത്സവം പോലെ ഫുള്ള് സ്റ്റാൾസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഈ പശുക്കൾ ഇങ്ങനെ ഇറങ്ങി നടപ്പുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കെട്ടിയിടത്തില്ല. അപ്പോൾ ചക്കയും അതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മൽക്കാങ്കിരി കാടിൽ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇതിനൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വരും. അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കണ്ടോ അവിടെ ചക്കയും അതുപോലെ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെട്ടി വെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യും. അവിടെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നുണ്ട്, പഴമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചക്കര വിലയെന്ന് ഞങ്ങൾ ചോദിച്ചില്ല, നമുക്ക് കൂഴയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കണ്ടോ ആമ്പൽ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കണ്ടു. അങ്ങനെ കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴത്തേക്കായിരുന്നു അവിടെയായിരുന്നു നമ്മളെ ഈ എന്താണ് അമ്പലം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും അമ്പലത്തിലൊക്കെ കയറി. പിന്നെ ഞങ്ങൾ കയറിയില്ല, കാരണം ഇങ്ങനെ ഇതിനായിട്ട് പോയതല്ലല്ലോ. അപ്പം പിന്നെ വിചാരിച്ചു ഇനി ഒരു ദിവസം ഇതിനായിട്ട് പോയി കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നാട്ടിലൊക്കെ കാണൂലേ ബലൂണും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് എവിടെ പോയാലും പിള്ളേരെ പറ്റിക്കാനുള്ള സാധനങ്ങളൊക്കെ കാണുമല്ലോ. പണ്ട് നമുക്കിത് പറ്റിപ്പൊന്നും അല്ലായിരുന്നു അല്ലേ, നമുക്കും ഇതൊക്കെ വാങ്ങണം അങ്ങനെയൊക്കെയുള്ള. ഇപ്പോൾ പിള്ളേർ ബേക്കിൽ നടന്ന് പറയുമ്പോഴത്തേക്ക് ഹോ എന്തോ ശല്യമാണെന്ന് വിചാരിക്കും. അപ്പം നമ്മളിങ്ങനെയൊക്കെ അവരെയും നമ്മളെ മാതാപിതാക്കളെ ഇങ്ങനെ ശല്യം ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് ക്ഷേത്രം. അപ്പം ഞങ്ങൾ വെളിയിൽ നിന്നു. പിന്നെ അമ്മ വെജിറ്റേറിയനെ കഴിക്കാറുള്ളൂ. അപ്പം പിന്നെ അമ്മ പോയി കയറിയായിരുന്നു കേട്ടോ, ക്ഷേത്രത്തിൽ കയറി. പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
അങ്ങനെ ഇതാണ് ജഗന്നാഥ ക്ഷേത്രമാണ് കേട്ടോ ഇവിടെയുള്ളൊരു വലിയ ക്ഷേത്രം കേട്ടോ ഇത്. അപ്പോൾ ഇനി ഒരു ദിവസം ഇവിടെ ആയിട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ വീഡിയോസൊക്കെ എടുത്തിടാമേ. അപ്പം അങ്ങനെ നമുക്കിത് അറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത വർഷം പോകുമ്പോഴത്തേക്ക് നേരെയൊക്കെ പോവാം എന്നുള്ള രീതി. അപ്പോൾ ഇഷ്ടംപോലെ പശുക്കളുണ്ട്. അപ്പോൾ ഇടിക്കത്തൊന്നുമില്ല കേട്ടോ, ആരെയും ഉപദ്രവിക്കത്തൊന്നുമില്ല. ഇവരെയൊക്കെ ഇങ്ങനെ അകത്ത് വിട്ടേക്കുവാ, അവർ ഇങ്ങനെയൊക്കെ നിൽക്കുമല്ലോ. അപ്പോൾ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഈ പശുക്കളെയൊക്കെ ഇങ്ങനെ തൊടാനായിട്ട്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ അവൻ ഇങ്ങനെ തൊട്ടുകൊണ്ടും പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു കുറേ നേരം. പിന്നെ അവിടെ അമ്മയെ വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സാധനമൊക്കെ അവന്മാർക്ക് കളിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരുമായിരുന്നു. അങ്ങനെ പിന്നെന്താണ്, നമ്മുടെ നാട്ടിലൊന്നും ഇതൊന്നുമില്ലല്ലോ, രഥയാത്രയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഓരോ നാട്ടിൽ പോകുമ്പോഴത്തേക്ക് അവിടുത്തെ ഫെസ്റ്റിവൽസുമായിട്ട് നമ്മുടെ നാട്ടിലെ സെയിം തന്നെയാണ്, കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. കാരണം ഈ ഉത്സവമൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ അല്ലേ. അപ്പം കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും അതുപോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടാണ് പോയത്, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ അങ്ങ് പോവുക ചെയ്തത്. നല്ല തിരക്കുണ്ടായിരുന്നു. മൽക്കാൻഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ബലൂണൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളാ ചെറുപ്പകാലം ഓർമ്മ വരും. അതായത് ഉത്സവത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും ബലൂണ് വേണമെന്നൊക്കെ പറയുന്നതും അതൊക്കെ അല്ലേ. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് പിന്നെ ടാറ്റു അടിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. ഇന്നിൻ്റെ റേറ്റൊന്നും ചോദിച്ചില്ല, അങ്ങനെ ഇങ്ങ് വന്നു. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങ് വന്നു. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവല്ലോ എനിക്ക് 1K subscriber ആയി കേട്ടോ. പക്ഷേ ഇനി വാച്ച് അവറും കൂടി കിട്ടിയാൽ മാത്രമേ ഒരു ഉപയോഗമുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെന്താണ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണം. അപ്പം എന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. Thank you, bye bye.